ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞാൻ കാണിക്കുന്നത് അടിപൊളി ദോശയാണ് കേട്ടോ. പണ്ട് ആട്ടുകല്ലിലൊക്കെ അരച്ചിട്ട് നമ്മൾ അമ്മാമ്മമാരുണ്ടാക്കി തരില്ലേ, അതുപോലത്തെ ദോശയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണതെന്ന് കാണിക്കുന്നത്. അത് മിക്സിയിലാണ് അരയ്ക്കണത്. എങ്ങനെ ഉണ്ടാക്കണതെന്ന് വേഗം കാണിക്കാം കേട്ടോ. പണ്ടത്തെ ദോശയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് മൂന്ന് കാര്യം ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഫുള്ളായിട്ട് വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഇത് ഞാൻ സാധാരണ പച്ചരിയാണ് എടുത്തേക്കണത്. മൂന്ന് ഗ്ലാസ് പച്ചരി. ഞാനിത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചരിയാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ അളവ് ഗ്ലാസ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ദേ ഒരു ഗ്ലാസ് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറൊരു പാത്രത്തിലേക്കാണ് ഉഴുന്നിട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലിനി പുതുതായി ചേർക്കേണ്ടത് നമ്മുടെ സാബൂനരി ഇല്ലേ, ചൗവരി എന്നും പറയും, സാബൂനരി എന്നും പറയും. അപ്പോൾ അതാണ് നമ്മളിതിന് ചേർക്കേണ്ടത്. അര ഗ്ലാസ് വേണ്ട, നമ്മൾ അളവ് ഗ്ലാസ് എടുത്തതിൻ്റെ അര ഗ്ലാസ് വേണ്ട, അതിലും കുറച്ച് താന്ന് കണ്ടെടുത്താൽ മതി. അത്രയെടുത്ത് നമ്മളതെല്ലാം കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ഇത് നന്നായി കുതിർന്ന് കിട്ടണം. അപ്പോൾ നന്നായി കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കുക. അതും കൂടി ഒരു പാത്രത്തിൽ വെള്ളത്തിലിടണ്ട, വേറെ വേറെ ആയിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ ഇതേ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉഴുന്ന് രണ്ട് മൂന്ന് വട്ടം നന്നായി കഴുകി എടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു പതയൊക്കെ ഉണ്ട്, അത് നന്നായി പോവണം. എന്നിട്ട് അത് നന്നായി കഴുകിയിട്ട് ഉലുവയുണ്ട്, അതിൽ ഉലുവയും ഉഴുന്നും കൂടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. ഇനി ഈ വെള്ളത്തിലാണ് നമ്മളിത് അരച്ചെടുക്കുക. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം വെക്കുക കേട്ടോ. ഇത് വെള്ളത്തിലിടുന്നതിനൊപ്പം തന്നെ നമ്മുടെ സാബൂനരി ഇല്ലേ, സാബൂനരിയും വെള്ളത്തിലിട്ട് വെക്കണം. അല്ലെങ്കിൽ അത് കുതിർന്ന് കിട്ടില്ല, തീരെ അരയില്ല കേട്ടോ. അപ്പോൾ അതപ്പം തന്നെ വെള്ളത്തിലിട്ടിട്ട് എല്ലാം കൂടി ഞാൻ മൂടി വെക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ച് മണിക്കൂറിന് ശേഷമാണ് അരയ്ക്കാനായിട്ട് എടുക്കണത് കേട്ടോ. അപ്പോൾ എല്ലാം നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് കണ്ടില്ലേ. സാബൂനരിയൊക്കെ നന്നായി വീർത്തിട്ട് ഇതേ ഒരു ഗ്ലാസിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ. ഞാൻ അരി അരച്ചെടുക്കുമ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഒരു ട്രിപ്പ് നല്ല സോഫ്റ്റായിട്ട് പാല് പോലെ അരച്ചെടുക്കണം. അടുത്ത ട്രിപ്പ് അത്രയും അങ്ങോട്ട് സോഫ്റ്റ് ആവേണ്ട കാര്യമില്ല, കുറച്ച് തരി ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നന്നായി സോഫ്റ്റായി അരച്ചെടുക്കുക. ഇഡലിക്കാണ് അരയ്ക്കണത് എന്ന് വെച്ചെങ്കിൽ നമ്മൾ നല്ല സോഫ്റ്റായി അരയ്ക്കണം. അരി ഫുള്ളായിട്ടും നല്ല സോഫ്റ്റായി അരയ്ക്കണം. പക്ഷേ ദോശയ്ക്കാണെങ്കിൽ കുറച്ച് തരി ഉണ്ടാവണത് നല്ലതാണ് കേട്ടോ. അപ്പം നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും. അപ്പോൾ ഉഴുന്ന് വെള്ളത്തിലിട്ടില്ല ആ വെള്ളമില്ല, ആ വെള്ളം കൊണ്ട് തന്നെയാണ് അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു ട്രിപ്പ് നന്നായി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതേ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ പാത്രം എടുക്കുക. ഇത് ഞാൻ അധികം ഇല്ലാത്ത കാരണമാണ് ചെറിയ പാത്രം എടുത്തേക്കണത്. മാവ് പുറത്തേക്ക് വരാനായിട്ടുള്ള സാധ്യത ഉണ്ട്, പൊന്തി പുറത്തേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഒരു വലിയ പാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടാമത്തെ ട്രിപ്പ് നന്നായി അരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഉഴുന്ന് അരയ്ക്കണം. ആ വെള്ളത്തിൽ തന്നെ, ഉഴുന്ന് വെള്ളത്തിലിട്ട വെള്ളത്തിൽ തന്നെ ഉഴുന്നും അരച്ചെടുക്കുക. അത് നന്നായി അരഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ അടുത്തത് നമ്മുടെ നമ്മുടെ സാബൂനരിയാണ് നമ്മൾ അരച്ചെടുക്കാനുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ചോറ് ചേർക്കണം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചോറും കൂടെ ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കുക. സാബൂനരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ വളരെ കുറച്ച് ചോറ്, ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചോറ് ചേർത്ത് കൊടുക്കുക. ചോറ് കൂടുതൽ ചേർത്താൽ നമ്മുടെ ദോശമാവും വേഗം പുളിക്കും കേട്ടോ, ഭയങ്കര പുളിയായിരിക്കും. അപ്പോൾ ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ അത്.
മിക്സ് ചെയ്തിട്ട് വിൽക്കുക. നേരം വെളുക്കുമ്പോഴേക്കും നന്നായി പൊന്തി വന്നിട്ടുണ്ടാവും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. ഉപ്പിടുന്നാട്ടി മുന്നേ കുറച്ച് മാറ്റി വെക്കണമെങ്കിൽ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതിൽ ഉപ്പിട്ടിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ദോശ. കണ്ടില്ലേ, നേരം വെളുക്കുമ്പോഴേക്കും നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഏകദേശം പുറത്തേക്ക് പോയേനെ. അപ്പോഴേക്കും ഞാനിത് തുറന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഈ മാവിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. ഒരു കാൽ ഗ്ലാസോളം വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പിടണ വീഡിയോ എടുക്കാനായിട്ട് മറന്നു കേട്ടോ. അപ്പോൾ ഉപ്പിടാനാരും മറക്കണ്ട. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ദോശച്ചട്ടി നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ദോശ ചുട്ടെടുക്കാം. പിന്നെ ഈ ദോശ ചുടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് പഴയ ഒരു ടേസ്റ്റിലല്ലേ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ സാധാരണ നല്ലെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല നല്ലെണ്ണ. ഒരുപക്ഷെ നമുക്ക് ആ പഴയ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലെണ്ണ കുറച്ച് ഉപയോഗിക്കാന്നുള്ളൂ. കുട്ടികൾക്ക് നെയ്യ് തന്നെയായിരിക്കും ഇഷ്ടം. ഇവിടെ കുട്ടികൾക്ക് ഞാൻ നല്ലെണ്ണ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിത് സാധാരണ നെയ്യ് ഉപയോഗിച്ചിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഉണ്ടാക്കി കൊടുത്താൽ മതി. നമ്മൾ ആ പഴയ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ വലിയവർ നമ്മുടെ നല്ലെണ്ണ ഉപയോഗിച്ചാൽ മതി കേട്ടോ. കുട്ടികൾക്ക് നെയ്യ് ഒഴിച്ചിട്ട് തന്നെ ചുട്ട് കൊടുത്താൽ മതി. ഇത് നന്നായി മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് ദോശ കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് സാമ്പാറിൻ്റെ കൂടെയും ചട്നിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. മസാല ദോശ ഉണ്ടാക്കാനും ഈ മാവ് ഉപയോഗിച്ചിട്ട് മസാല ദോശ ഉണ്ടാക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ പഴയ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം. കണ്ടില്ലേ, രണ്ട് ഭാഗത്തും നല്ലെണ്ണയൊക്കെ തൂവി കൊടുത്തിട്ട് ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നല്ലെണ്ണ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കണുള്ളൂ. എനിക്കിത് ഉണ്ടാക്കുമ്പോൾ വീടിൻ്റെ അടുക്കളയും അതുപോലെ തന്നെ പുറം ഭാഗവും മുറ്റമൊക്കെ ഒരു പ്രത്യേക ഒരു മണം ഉണ്ടായിരുന്നു കേട്ടോ. പഴയ പഴയ അടുക്കളയിലൊക്കെ ഉണ്ടാക്കില്ലേ നമ്മൾ ദോശ ഉണ്ടാക്കില്ലേ, അപ്പം ഒരു മണം ഉണ്ടാവാറില്ലേ, ആ മണം ഉണ്ടായിരുന്നു. അപ്പം ഞാനിതിലേക്ക് ഒരു ചട്നി കാണിക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു കാൽമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാളയാണ് എടുത്തേക്കണത്, പകുതി സവാളയാണ് എടുത്തേക്കണത് കേട്ടോ. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ആ സവാളയും പിന്നെ കുറച്ച് പുളി, വളരെ കുറച്ച് പുളി. പുളി ഇഷ്ടമില്ലാത്തവർ ഇടണ്ട, ചിലവർക്ക് പുളി ഇടണത് ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ പുളി ഇടണ്ട. പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇല, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സ്പൂൺ മുളക് പൊടി, പിന്നെ കാൽ സ്പൂണൊന്നും വേണ്ട, അതിനേക്കാളും കുറച്ച് കുറവിൽ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക.
അര.
കരിഞ്ഞു പോകരുത് കേട്ടോ. തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷം ഒന്ന് നന്നായി ചൂടാക്കി എടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കുക. പിന്നെ നമ്മുടെ കടുക്, മുളക്, വേപ്പിൻ്റെ ഇലയും കൂട്ടിയിട്ട് നന്നായി മൂത്തതിന് ശേഷം നമ്മുടെ ചട്നി ഒഴിച്ചു കൊടുക്കുക. പഴയ ഒരു ടേസ്റ്റാണ് കേട്ടോ അതിനൊക്കെ. ഇതൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പഴയ ടേസ്റ്റ് കിട്ടിയൊരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ദോശയോടൊപ്പം കഴിക്കാൻ നമ്മുടെ നല്ല സാമ്പാറാണ്, വറുത്തരച്ച സാമ്പാറാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇതും കൂട്ടി ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പഴയ ഒരു ടേസ്റ്റിലേക്ക് പോകും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.